വർഷങ്ങളായി കുണ്ടും കുഴിയുമായി കിടക്കുന്ന തോട്ടുമുഖം പടിഞ്ഞാറപ്പള്ളി റോഡ് പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട ജനകീയ കൂട്ടായ്മ പ്രതിഷേധവുമായി രംഗത്ത്. കല്യാണ മണ്ഡപവും ജുമാ മസ്ജിദും ഖബർസ്ഥാനും പൊതു കുളിക്കടവും കൂടാതെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്നതുമായ പ്രദേശത്തുള്ള തോട്ടുമുഖം പടിഞ്ഞാറേപ്പള്ളി റോഡ് വർഷങ്ങളായി തകർന്നു കിടന്നിട്ടും അറ്റകുറ്റപ്പണി പോലും നടത്തുവാൻ കീഴ്മാട് പഞ്ചായത്ത് തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. മഴക്കാലത്തും മറ്റും കുഴിയിൽ വീണ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതുവഴി ടാക്സിയും ഓട്ടോയും വിളിച്ചാൽ പോലും വരാൻ വിമുഖത കാട്ടുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ആലുവ മൂന്നാർ റോഡിൽ ബ്ലോക്കുണ്ടാകുമ്പോൾ ഈ റോഡ് വഴിയാണ് വാഹനങ്ങൾ മോണസ്ട്രി ലൈൻ, ചെമ്പകശ്ശേരി അമ്പലം റോഡ് വഴി ആലുവ ടൗണിലേക്ക് എത്തുന്നത്. 7 വർഷം മുമ്പ് അന്നത്തെ ജില്ലാ പഞ്ചായത്തിന്റെ പ്രത്യേക പദ്ധതിയിൽപ്പെടുത്തി പുനർനിർമ്മിച്ച റോഡ് കുടിവെള്ള പൈപ്പിടാൻ വേണ്ടി 2 കൊല്ലം മുമ്പ് കുത്തിപ്പൊളിച്ചു. എന്നാൽ നാട്ടുകാർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന മുറവിളി കൂട്ടിയിട്ടും അറ്റകുറ്റപ്പണി നടത്തി പഴയ നിലയിലാക്കുവാൻ പോലും പഞ്ചായത്ത് അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ജനകീയ കൂട്ടായ്മ പ്രവർത്തകർ പറഞ്ഞു.
കീഴ്മാട് ഗ്രാമത്തിലെ ഏറ്റവും പുരാതനമായ പള്ളിയും ഖബർസ്ഥാനും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്കുള്ള ഏക ആശ്രയമാണ് ഈ പടിഞ്ഞാറേപ്പള്ളി റോഡ്. അവിടെയുള്ള കല്യാണ മണ്ഡപം, പള്ളി, കുളിക്കടവ്, ഖബർസ്ഥാനിലേക്കെല്ലാം അപരിചിതരായ നിരവധി ആളുകളാണ് ദിവസവും വന്നു പോകുന്നത്. ഈ റോഡ് മഴ പെയ്താൽ അത് റോഡാണോ തോടാണോ എന്നറിയാത്ത രീതിയിൽ അപരിചിതർ പലപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടുകയും പ്രത്യേകിച്ച് ഇരുചക്ര വാഹനത്തിൽ പോകുന്ന പെൺകുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ വീണ് തലപൊട്ടി സ്റ്റിച്ചിടുന്ന ഒരു സാഹചര്യം. ഇതെല്ലാം ഒരു കീഴ്മാട് ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡാണ്. അതിൻ്റെ ഉടമസ്ഥര് ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ കേവലം ഇവിടുത്തെ നാട്ടുകാരുടെ റോഡാണെങ്കിലും അത് റോഡ് മെയിൻ്റനൻസ് ചെയ്യേണ്ടതും അറ്റകുറ്റപ്പണി നടത്തേണ്ടതും പുനരുദ്ധരിക്കേണ്ടതും അതിൻ്റെ ഏക ചുമതല, പ്രധാന ചുമതല കീഴ്മാട് ഗ്രാമപഞ്ചായത്തിനാണ്.
എത്രയും പെട്ടെന്ന് റോഡ് പുനർനിർമ്മിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുവാനാണ് ജനകീയ കൂട്ടായ്മ പ്രവർത്തകരുടെ തീരുമാനം.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.